Hello, welcome back to Twinkle Twins Times.
Twinkle Twins Times.
അപ്പോൾ മക്കളെ, എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യും. നമുക്കിവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകണം. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ കുറച്ച് നാളായിട്ട് പുറത്തിറങ്ങിയിട്ട് നോമ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ റൂമിൽ തന്നെ ആയിരിക്കും ഫുഡ് ഉണ്ടാക്കലും നോമ്പുറക്കലും അങ്ങനെയൊക്കെ തന്നെയായിട്ട്. ഇന്നിപ്പോഴേ നമ്മൾ നോമ്പ് തുറക്കാനായിട്ട് വേറൊരു സ്ഥലത്ത് പോവാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ടൈം ആയപ്പോൾ നമ്മൾ ഇറങ്ങിയത്. എയർപോർട്ട് റോഡിലുള്ള ഫ്ലോറ ഇന്നിലായിരുന്നിട്ടാണ് നമുക്ക് നോമ്പ് തുറ.
ഇറങ്ങിയത് ട്ടാ.
അപ്പം നമ്മൾ റൂമിൽ നിന്ന് ഒരു ഫൈവ് ഫിഫ്റ്റീനൊക്കെ ആയപ്പോൾ ഇറങ്ങി. കറക്റ്റ് ടൈമിൽ നമ്മൾ എത്തിയിട്ടാ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ നോമ്പ് തുറനെ പറ്റി പറയുകയാണെങ്കിൽ ഇവരുടെ ഓഫീസിലെ നോമ്പ് തുറയാണ്. വിത്ത് ഫാമിലി ആയിട്ടായതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരുമാണ് പോയത്. ഇങ്ങനൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും കാണാൻ പറ്റിയിട്ടാ. അവിടുത്തെ സ്റ്റാഫിനെയും അതുപോലെ തന്നെ അവരുടെ ഫാമിലിനെയും എല്ലാവരും കാണാൻ പറ്റി. എല്ലാവരോടും കുറേ നേരം സംസാരിച്ചൊക്കെ നിന്ന് അങ്ങനെ പരിചയമൊക്കെ പുതുക്കിയിട്ടാ. ലാസ്റ്റായിട്ട് ഇതേപോലത്തെ ഒരു മീറ്റപ്പ് ഉണ്ടായത് ഓണം സെലിബ്രേഷനാണ്. ഇവരുടെ ഓഫീസിലെ ഓണം സെലിബ്രേഷന് എല്ലാവരെയും കണ്ടതാണ് കേട്ടോ ലാസ്റ്റായിട്ട്. പിന്നെ നമ്മൾ അങ്ങനെ ആ വഴിക്ക് പോയിട്ടില്ല, അതിനുള്ളൊരു ഇത് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ദേ ഈ നോമ്പ് തുറയോടുകൂടി നമ്മൾ എല്ലാവരുമായിട്ട് ഒന്നും കൂടി ഒന്ന് പരിചയമൊക്കെ പുതുക്കി. നമ്മൾ ഈവനിങ്ങിൽ പോയോണ്ട് തന്നെ നമ്മുടെ ബുർജ് ഖലീഫയുടെ ഒക്കെ ഈവനിങ് വ്യൂ നമുക്ക് കാണാൻ പറ്റിയിട്ടാ. കുറേ നാളായി നമ്മുടെ ഫാമിലി വന്നപ്പോഴാണ് ഈ ഒരു ടൈമിലൊക്കെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ഈ ഒരു ഖലീഫേനെ നമ്മൾ കണ്ടത്. അപ്പോൾ ദേ അതോടുകൂടി നമുക്ക് ഇതും കൂടി കാണാൻ സാധിച്ച് എന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ നടക്കാൻ കേട്ടോ. നമ്മൾ കുറച്ച് അപ്പുറത്താണ് വണ്ടി പാർക്ക് ചെയ്തത്. അവിടെ എത്തി. അവിടെ ഒരു ഫുഡിൻ്റെ മേളം തന്നെയായിരുന്നു. അപ്പം നമ്മൾ നോമ്പ് തുറക്കണതിന് മുമ്പ് തന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഓരോന്നിൻ്റെ
പേരൊക്കെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് യാതൊരുവിധ ഐഡിയ ഇല്ല കേട്ടാ. നിങ്ങളപ്പോൾ കണ്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടാ. കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
ഈ ഡെസേർട്ടിലെ
ഉമ്മുലി എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം നമുക്ക് ഇവർ പരിചയപ്പെടുത്തി തന്നിട്ടാ നമ്മുടെ കെട്ടിയന്മാരെ. അപ്പോൾ അവർ നമുക്ക് ആ സാധനം എടുത്തൊക്കെ തന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞ് അടിപൊളിയാണ്, കഴിഞ്ഞ തവണ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ്. ഞങ്ങൾക്ക് കുഴപ്പമില്ല, അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഇവർ പറയണ അത്ര അങ്ങോട്ട് ഹൈപ്പൊന്നും അതിന് കൊടുക്കാനുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായില്ല, നല്ലതായിരുന്നു. ഞങ്ങൾക്കാകെ അതിലറിയണ പേരെന്ന് പറയുന്നത് ഗുലാബ് ജാമുനും അതുപോലെ തന്നെ ബക്കലാവ ഉണ്ടാ. ബക്കലാവ തന്നെ മൂന്നാല് ടൈപ്പ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതാണ് ഞങ്ങൾക്ക് അറിയുള്ളൂ. വേറെ പല ഐറ്റംസും അവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിൻ്റെ പേരിപ്പോൾ എന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കുടുങ്ങും. നമുക്കപ്പോഴേ നോമ്പ് തുറക്കാനായിട്ട് ജ്യൂസ്, ഓറഞ്ച് ജ്യൂസായിരുന്നു. പിന്നെ കട്ട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു.
സ്നാക്സ്,
സ്നാക്സായിട്ട് കട്ട്ലേറ്റും ചിക്കൻ റോളും ഉണ്ടായിരുന്നു. കട്ട്ലേറ്റും ചിക്കൻ റോളും ഒക്കെ വളരെ സ്മോൾ സൈസിലുള്ള ഉണ്ടായിരുന്നു.
പിന്നെ ഡേറ്റ്സ് ഉണ്ടായിരുന്നു.
വെള്ളം ഉണ്ടായിരുന്നു. ഇത്ര സാധനങ്ങളാണ് നോമ്പ് തുറക്കാൻ നമുക്ക് ഉണ്ടായുള്ളൂവെങ്കിലും ഫുഡൊക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ടായിട്ടാ. അപ്പോൾ നോമ്പുറക്ക് ഇത്രയും ഐറ്റംസാണ് ഉണ്ടായത്. ഫ്രൂട്ട്സ് എന്ന് പറയാനാണെങ്കിൽ വാട്ടർമെലൻ, സ്ട്രോബെറി, ബ്ലൂബെറി, മൾബറി അങ്ങനത്തെ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും കൊള്ളായിരുന്നു. പിന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു, ആപ്പിൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ച് അങ്ങനെ ബാങ്കൊക്കെ വിളിച്ചപ്പോൾ നമ്മൾ നോമ്പൊക്കെ തുറന്നു.
അത് കഴിഞ്ഞ് അവിടെ തന്നെ നിസ്കരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞ് പതിയെ നമ്മൾ മെയിൻ കോഴ്സിലേക്ക് കടന്നു തുടങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റൊന്നും ആയില്ല, കുറച്ച് പേരൊക്കെ കഴിഞ്ഞ പിന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചു തുടങ്ങിയത്. നമ്മുടെ കെട്ടിയവന്മാരെ കാണാനുണ്ടായില്ല.
അവർ വന്നിട്ട് വേണ്ടേ നമുക്ക് ഒന്ന് ഒന്നിച്ച് വേണം നമുക്ക് സെറ്റാവാൻ. കാരണം ഇത് ബുഫെ പോലെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ കുഞ്ഞാപ്പികളുണ്ടല്ലോ, അപ്പോൾ അവരെയും കൊണ്ടും നമ്മൾ ഒറ്റയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഫുഡ് അവരും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്താലേ നമുക്ക് നടക്കൂ വല്ലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർ വരാൻ വെയിറ്റ് ചെയ്ത് അങ്ങനെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കഴിച്ചു തുടങ്ങിയത്. അങ്ങനെ ഫുഡിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ബിരിയാണി, പ്ലെയിൻ റൈസ്, അതായത് പുലാവ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ചാർക്കോൾ ചെയ്ത് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് കറി, പൊറോട്ട കുബൂസ്, പിന്നെ സാലഡ്, നമ്മുടെ കച്ചമ്പറില്ലേ അതുണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ ഒരു സാലഡിൻ്റെ സെക്ഷൻ തന്നെ അപ്പുറത്തുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ ഫിഷ് ഫില്ലറ്റ് ഉണ്ടായിരുന്നു. അതാണ് ഞങ്ങളെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഫില്ലറ്റ് കഴിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഈ പാനിപ്പൂരിയുടെ ഒക്കെ ഒരു കൗണ്ടർ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാനിപ്പൂരിയൊക്കെ കിടിലനായിട്ട് സെറ്റ് ചെയ്യാൻ അറിയണവർക്കൊക്കെ നല്ല അടിപൊളിയാണ്. നല്ല അതേപോലെ കടയിൽ നിന്ന് കഴിക്കുന്ന ഒരു ഫീലൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്, നമുക്ക് തന്നെ എടുത്ത് കഴിക്കാം എന്താണെങ്കിലും.
അപ്പോൾ ദേ മൂപ്പര് അവിടെ കടയുടെ ഓണറായി ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് തന്നു.
പുളിവെള്ളം, അതേപോലെ തന്നെ മിൻറ്റിട്ട വെള്ളം, അങ്ങനെ എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ മൂപ്പര് നമുക്ക് കുറച്ചൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടാ. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചു. ഈ കാണുന്ന പ്ലെയിൻ റൈസ് സാധാ പ്ലെയിൻ റൈസ് ആണത്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, നമ്മുടെ കുഞ്ഞാപ്പികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അവർ മെയിനായിട്ട് കഴിച്ചത് അത് തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് പ്ലെയിൻ റൈസും കുറച്ച് ബിരിയാണി റൈസും പിന്നെ ഈ കാണുന്ന ബ്രെഡ് ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ എടുത്തില്ല കേട്ടോ. കാര്യം വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അവസരമൊക്കെ ആയിരുന്നെങ്കിലും നമ്മൾ സ്ഥിരം കലാപരിപാടികളൊക്കെ തന്നെ, ബിരിയാണിയും റൈസും ബീഫും അതൊക്കെ തന്നെ. അതൊക്കെ മാറ്റി പിടിച്ചിട്ടൊരു കളി നമുക്കില്ല. പിന്നെ മയോണൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചിക്കൻ ചാർക്കോളിന് വേണ്ടിയിട്ട് മയോണൈസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മിൻറ്റിൻ്റെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അത് ബിരിയാണിക്ക് വേണ്ടിയിട്ടും കൂടിയാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ കൂട്ടി ഫുഡ് അങ്ങോട്ട് അടിച്ച് നല്ല കാര്യമായിട്ട് എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. ബിരിയാണി റൈസ് ചിക്കൻ ഞങ്ങൾക്ക് അത്ര അങ്ങനെ ടേസ്റ്റ് തോന്നിയില്ല, ഒരു ഭയങ്കര വലിയ പീസുകളൊക്കെ ആയിട്ട്. പക്ഷേ അതിൻ്റെ ഗ്രേവി ആണെങ്കിലും റൈസ് ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു മലബാർ സ്റ്റൈലിലെ കല്യാണത്തിൻ്റെ പോലത്തെ ഒരു മറ്റേ ഫുഡൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടാ ബിരിയാണിയൊക്കെ. ഞങ്ങളങ്ങനെ ഒരുപാടൊന്നും ആ സൈഡിൽ കഴിച്ചിട്ടില്ല, എന്നാലും ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ടേസ്റ്റ് വെച്ച് പറഞ്ഞാൽ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, സിമ്പിളായിട്ടുള്ള മസാല ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡെസേർട്ടിലേക്ക് കടന്നു. ഇതാണ് നമ്മൾ ഉമ്മലി എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ ആ ഒരു സാധനം എന്തോ ബ്രെഡൊക്കെ അതിലിട്ടിട്ട് ഉണ്ടാക്കിയേക്കണതാണ് കേട്ടോ. കറക്റ്റായിട്ട് പറയാനാണെങ്കിൽ ഞങ്ങൾക്കറിയില്ല അങ്ങനെ എന്താണ് അതിലുള്ള ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ. കുറച്ച് പുഡിങ് ടൈപ്പിലൊക്കെ ഉള്ള ഒരു സാധനം പോലെയാണ് ഞങ്ങൾ, പുഡിങ്ങിനെക്കാട്ടി ലൂസ് ടൈപ്പ് ഒരു സാധനമാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നെ മൂന്ന് ടൈപ്പ് ജ്യൂസ്, അതായത് ലെബൻ ഉണ്ടായിരുന്നു കേട്ടോ, മോരുണ്ടായിരുന്നു, ഓറഞ്ച് ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ വേറൊരു പേരിലൊരു സാധനം. ഈ ഒരു സാധനത്തിൻ്റെ പേര് ഞങ്ങൾക്കറിയില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. ഇതാർക്കും അറിയില്ല കേട്ടോ ഈ സാധനത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഞങ്ങൾ വെറുതെ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ കുടിച്ചു നോക്കിയതാണ്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മുടെ അവരുടെ ഓഫീസിലെ കൊളീഗ്സിനെയും അവരുടെ ഫാമിലീനെയും എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കുറേ നാളായിട്ട് നമ്മൾ കണ്ടതാണ് അവരെയൊക്കെ. ഇങ്ങനെയുള്ള എന്ത് ഫങ്ഷൻ വന്നാലും മാക്സിമം നമ്മൾ പോകാനായിട്ട് ശ്രമിക്കും കേട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ കിട്ടണ ചാൻസ് അല്ലല്ലോ എല്ലാവരെയും കാണാനും പരിചയപ്പെടാനും ഒക്കെ. അതുകൊണ്ട് തന്നെ അവരും നമ്മളെ എങ്ങനെയാണെങ്കിലും കൊണ്ടുപോകാൻ നോക്കും, നമ്മളും പോകാൻ ശ്രമിക്കും. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.